ഹലോ കൂട്ടുകാരെ, ഇന്ന് നല്ലൊരു Shopping Centre കാണാം. എറിക് മോന് ചെരുപ്പ് വാങ്ങാനും ഉടുപ്പ് വാങ്ങാനുമൊക്കെ പോയതാണ്. കുട്ടികൾക്ക് തന്നെയുള്ള ഒരു ഷോപ്പ് കടയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്. അതായത് ഒച്ച്, തവള ഇതിലെല്ലാം കയറി അവന് ഇരിക്കാൻ നല്ല രസമാണ് കാണാൻ, പിള്ളേർക്ക് കളിക്കാൻ. കണ്ടോ മനോഹരമായ Shopping Centre. കണ്ടോ എത്ര മനോഹരമാണെന്ന് നോക്ക്. എറിക് മോന് ക്രിസ്മസ് ട്രീ വലിയ ഇഷ്ടമായി. ഉടുപ്പ് മേടിച്ചായിരുന്നു. അത് ഇത് മേടിച്ചിട്ട് നമുക്ക് ഇട്ടിട്ട് കഴുകിയിട്ടാണേലും തിരിച്ചു കൊടുത്താൽ അവർ മേടിക്കും, തിരിച്ച് പൈസ ഒക്കെ തരും, റിട്ടേൺ ചെയ്യാം. നിറയെ പിള്ളേർക്കുള്ള ഉടുപ്പുകൾ, ചെരുപ്പുകൾ, കളിപ്പാട്ടങ്ങളൊക്കെയാണ്. എറിക് മോന് ഒരു വയസ്സായുള്ള ഒരു ചെരുപ്പ് മേടിച്ച് തപ്പി നടക്കുകയാണ് ഞങ്ങൾ. കണ്ടോ, നല്ല മനോഹരമല്ലേ ഷോപ്പിംഗ് കോംപ്ലക്സ് കാണാൻ. എറിക് മോൻ ഈ ട്രീയുടെ ചുവട്ടിൽ നിന്ന് മാറുന്നേയില്ല, വലിയ ഇഷ്ടമാണ്. ഒരു ഉടുപ്പ് മേടിച്ചത് ബർത്ത്ഡേക്ക് മേടിച്ചപ്പം കൊള്ളയില്ലെന്നായി. പിന്നെ അലക്കി കഴിഞ്ഞപ്പോൾ കൊള്ളുകയില്ലെന്നായി. പിന്നെ അതോട് തിരിച്ചു കൊടുത്തു. അപ്പോൾ കാശ് അവർ തിരിച്ചു തന്നു. ചെരുപ്പ് നോക്കാൻ പോവുകയാണ്. എല്ലാം വലിയ ചെരുപ്പാണ്. തപ്പി തപ്പി ഒരു ചെറിയ ചെരുപ്പ് കിട്ടി. അവന് വലിയ സന്തോഷമായത് കിട്ടിയപ്പോൾ.
കണ്ടോ ഈ പുള്ളിയുള്ള ചെരുപ്പ് അത് എടുത്ത് കണ്ടോ, അതിട്ട് കൊടുത്തപ്പോൾ അവന് വലിയ സന്തോഷം. അവന് നടക്കാൻ വലിയ ഇഷ്ടമാണ്, അതുകൊണ്ട് ഒരു ചെരുപ്പ് ഇട്ട് കൊടുത്തു. ഇത് കണ്ടോ, കൂണൊക്കെ നട്ട് പിടിപ്പിച്ച പോലെ നല്ല രസമല്ലേ കാണാൻ. ഇതാണ് അവർക്ക് കളിക്കാനുള്ള സ്ഥലം. ഒത്തിരി പിള്ളേർ കളിക്കുന്നുണ്ട്. ഇത് കണ്ടോ ഒച്ചും തവളയൊക്കെ. ആദ്യം തവളപ്പുറത്ത് ഇരുത്തിയപ്പോൾ അവന് ഇച്ചിരി പേടി പോലെ ഉണ്ടായിരുന്നു. പിന്നീട് പേടിയൊന്നും ഇല്ലെന്നായി. ഒച്ചിന്റെ പുറത്ത് കയറി ഇരുന്ന് കളിക്കുന്ന കാണാം അവൻ. പിള്ളേർക്കൊരു രസമാണ്. ഉടുപ്പൊക്കെ മേടിക്കാൻ വന്നു കഴിഞ്ഞ് കളിക്ക് പോവുകയാണ്. ഇത് കണ്ടോ ചിത്രശലഭത്തിന്റെ ലാർവ. തവളയിരിക്കുന്ന കണ്ടോ? മോൻ അതിൽ കയറിയിരുന്നു. Play ground. ആദ്യം അവനൊരു പേടി പോലെ, പിന്നെ കയറിയിരുന്നു. തൊട്ടൊക്കെ നോക്കുന്നുണ്ട്. ഒച്ചിനെ കണ്ടപ്പോൾ കയറിയിരിക്കുകയാണ്. ഒച്ചിന്റെ പുറത്തിരുന്നപ്പം തീരെ കുഞ്ഞായിട്ട് തോന്നുന്നു കൊച്ച്. മറ്റു പിള്ളേർ ഓടിക്കളിക്കുന്നവൻ നോക്കിക്കാണുകയാണ്.
ഉണ്ടോ, വലിയ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നു. പിന്നീട് അവിടുന്ന് അവന് പോരാൻ ഭയങ്കര മടിയായിരുന്നു. ഇതേ ലാർവ, ചിത്രശലഭത്തിന്റെ ലാർവ കണ്ടോ, പുഴു പോലെ. അത് അവന് ഇഷ്ടപ്പെട്ടു. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ടോ കൂണ്, നല്ല ഭംഗിയല്ലേ കൂട്ടുകാരെ.